മണ്ണ് കുഴിക്കാൻ പോയപ്പോൾ JCBക്ക് മണ്ണ് കുഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അവന് സ്വർണം കളഞ്ഞ് കിട്ടിയതാണ്. അവൻ ഇതേപോലെ കൊടുക്കാൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ച്, അത് ഇഞ്ഞ് കൊണ്ടുപോവാ നീ. ഇല്ല, ആസാമിൽ വന്നാലേ തരുവുള്ളൂ. ഇവിടെ വന്ന് സാമ്പിൾ നോക്കിയപ്പോൾ പ്യുവർ തങ്കമായിരുന്നു. സാമ്പിൾ എന്ന് വെച്ചാൽ ഒരു ചെറിയ ഒരു പീസാണ്, പ്യുവർ തങ്കമായിരുന്നു. 20 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. അത് ഫുൾ എമൗണ്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഇവിടെ ഒരു 10 ലക്ഷം രൂപയ്ക്ക് ഇത് നടക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ചേട്ടാ ഒരു കാര്യം ചെയ്യ്, 15 ലക്ഷം രൂപ ചേട്ടൻ കൊണ്ടുപോവാ, ഈ സാധനം നമുക്കൊരു പട്ട് തുണിയിൽ പൊതിഞ്ഞു ഇവൻ നമുക്ക് തന്നു. നമ്മൾ സ്വർണം, കാരണം നമ്മൾ ആ സ്വർണ്ണമാണെന്ന് നമ്മൾ വിശ്വസിച്ച് പോയതല്ലേ. അങ്ങനെ ഇരുന്ന് നോട്ട് നിരോധനം വന്നു. രണ്ടാമത്തെ മാസം മോദി സർക്കാരിൽ നോട്ട് നിരോധനം വന്നപ്പോൾ പിന്നെ ആരേലും കാശില്ലാതായി. പുള്ളി കൊണ്ടുവന്ന് ഗ്ലാസിൻ്റെ പുറത്ത് വച്ചപ്പോൾ തന്നെ പുള്ളി പറഞ്ഞു, സ്വർണം പൂശാണ്, നിങ്ങളെ പറ്റിച്ചു എന്ന് പറഞ്ഞു. ഞാൻ അന്ന് അറ്റാക്ക് വന്ന് ഞാൻ മരിച്ചില്ല എന്ന് പറഞ്ഞു. അന്ന് ഇസ്ലാം ഭായിയോട് പറഞ്ഞു, നമ്മൾ ഗുവാഹട്ടി കാണും, നമ്മൾ ഇറങ്ങണമെന്ന് പറഞ്ഞു. പറഞ്ഞു തീരുമ്പോൾ ഈ പുള്ളിക്കാരൻ ഒരു നാക്കിലിങ്ങനെ കൈവച്ചിട്ടൊരു ഫിസിലടിച്ച് ഇവന്മാർ ഈ കങ്കാരു ചാടി വരുമ്പോൾ ചാടി വന്നു. ആദ്യത്തെ അടി എൻ്റെ തലയ്ക്കായിരുന്നു. തിരിച്ചു വന്നിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയുള്ള ഇതായിരുന്നു. ഞാൻ എൻ്റെ വൈഫിനെയൊക്കെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ട് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടിയായിരുന്നു.
നമസ്കാരം. നിധിയെന്ന് പറഞ്ഞ് മുക്കുപണ്ടം നൽകി ലക്ഷങ്ങൾ തട്ടിയ കേസിലെ പ്രതികളെ കഴിഞ്ഞ ദിവസം ചാലക്കുടിയിൽ വെച്ച് പ്രത്യേക പോലീസ് സംഘം പിടികൂടിയിരുന്നു. assam സ്വദേശികളായ 3 പേരെയാണ് പോലീസ് അതിസാഹസികമായി പിടികൂടിയത്. അതായത് ഇവർ പുഴയിൽ ചാടിയതിനെ തുടർന്നാണ് ഇവരെ പിടികൂടിയത്. അതിനുശേഷമാണ് ഇവർ ഇത്തരത്തിൽ തട്ടിപ്പ് കേസിലെ പ്രതികളാണ് എന്ന് മനസ്സിലാകുന്നത്. മുൻപും സമാനമായ കേസുകളിൽ പ്രതികളാണ് എന്നാണ് ഇപ്പോൾ പോലീസും വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ മറുനാടനൊപ്പം ഇന്ന് ചേരുന്നത് വർഷങ്ങൾക്ക് മുൻപ്, അതായത് 2019 കാലഘട്ടത്തിൽ സമാനമായ രീതിയിൽ തട്ടിപ്പിനിരയായ ഒരു മലയാളിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് ബിജു എന്നാണ്. തിരുവനന്തപുരം സ്വദേശിയാണ്. അദ്ദേഹത്തിനുണ്ടായ അനുഭവം എന്താണ് എന്ന് വിശദീകരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് നിധി ഉണ്ടെന്ന് പറഞ്ഞ് മുക്കുപണ്ടം നൽകി ലക്ഷങ്ങൾ തട്ടി എന്നുള്ള വാർത്ത പുറത്തു വന്നത്. ഈ കേസിലെ പ്രതികൾ കഴിഞ്ഞ ദിവസം ചാലക്കുടിയിൽ പിടിയിലാവുകയും ചെയ്തു. ഈ പ്രതികളെ മുൻപ് നിങ്ങൾ കണ്ട് പരിചയമുണ്ട് എന്ന് പറയുന്നു. എങ്ങനെയാണ് ആ സംഭവം? എങ്ങനെയാണ് താങ്കൾ?
ഞാൻ പരിചയപ്പെടാൻ കാരണം, ഞാൻ കോയമ്പത്തൂർ ശരവണംപെട്ടി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് MESൻ്റെ ഒരു വർക്കുണ്ടായിരുന്നു. 5 ലക്ഷം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വർക്കുണ്ടായിരുന്നു.
ഏത് വർഷമായിരുന്നു?
ഈ നോട്ട് നിരോധനത്തിനും തൊട്ട് മുമ്പ് നമ്മളെ ജയലളിത മരിക്കുന്ന, ഇനി വർഷം അത്ര ജയലളിത മരിക്കുന്ന ആ സമയത്താണ്. അപ്പോൾ ഇത് പണി ചെയ്തുകൊണ്ട് നിന്ന സമയത്താണ് യുവന്മാരുമായിട്ട് നമ്മൾ കമ്പനി ആവുന്നത്. കമ്പനിയല്ല, യുവന്മാർ വന്ന് നമ്മളുടെ ഇങ്ങോട്ട് കമ്പനി ആയതാണ്.
ആരൊക്കെയായിരുന്നു പേര് പറ.
അവൻ അമറുൽ ഇസ്ലാം എന്ന് പറയുന്ന അവനാണ് വന്ന് എൻ്റെ അടുത്ത് കമ്പനി ആയത്. അവൻ വന്ന് കമ്പനിയായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ നിങ്ങൾ ഇവിടുത്തെ ടൈൽസിൻ്റെ കോൺട്രാക്ടറാണല്ലോ എന്ന് പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു, അതേ കോൺട്രാക്ടറാണ്. അപ്പം നിങ്ങളെ കയ്യിൽ കുറച്ച് കാശെടുക്കാൻ കാണുമോ? അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങളിവിടെ പണിക്ക് വരണതേ കാശില്ലാത്തതുകൊണ്ടാണ്. ഇല്ല, നിങ്ങൾ എങ്ങനെയെങ്കിലും ഒരു കാശ് മറിച്ചാൽ എൻ്റെ അനിയൻ്റെ കയ്യിൽ ഒരു സ്വർണം കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. അവൻ മണ്ണ് കുഴിക്കാൻ പോകുന്നവനാണ്. മണ്ണ് കുഴിക്കാൻ പോയപ്പോൾ JCBക്ക് മണ്ണ് കുഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അവന് സ്വർണം കളഞ്ഞു കിട്ടിയതാണ്. അവൻ ഇതേപോലെ കൊടുക്കാൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ച്, അത് ഇങ്ങ് കൊണ്ടുപോവാ നീ. ഇല്ല, ആസാമിൽ വന്നാലേ തരുവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ കൊണ്ടുവന്നാൽ നമുക്കിവിടെ നോക്കിയിട്ട് അത് സത്യസന്ധമാണെങ്കിൽ നമുക്ക് വിലയിട്ടെടുക്കാമെന്ന് പറഞ്ഞു. ഇല്ല, ആസാമിൽ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആസാമിൽ പോയി.
ആരൊക്കെ ഉണ്ടായിരുന്നു അന്ന്?
ഞാൻ എൻ്റെ കൂടെ 4 പേരുണ്ടായിരുന്നു.
അവരെത്ര പേരുണ്ടായിരുന്നു?
അവർ 6 പേരുണ്ടായിരുന്നു മൊത്തം. ഈ ഇസ്ലാമാണ് കൊണ്ടുപോയത്. ഇസ്ലാം ഭായിയാണ് ഇവിടെ നിന്ന് നമ്മളെ കോയമ്പത്തൂരിൽ നിന്ന് ഇവിടെ വന്ന് കൊണ്ടുപോയത്. നമ്മളെ കൊണ്ടുപോയി അവിടെ ഗുവാഹട്ടി നിന്ന് തേസ്പൂർ എന്ന് പറയും. തേസ്പൂരിൽ നിന്ന് കൽമാടി എന്ന് പറയുന്ന സ്ഥലത്താണ് കൊണ്ടുപോകുന്നത് ഇവന്മാർ. അവിടെ കൊണ്ടുപോയി ഈ സാധനം കാണിച്ച് അവിടുത്തെ പെണ്ണുങ്ങൾ വരെ ഇതിന് കൂട്ടാണ്. ഒരു സാധനം കാണിച്ചു തന്നു നമുക്ക്. അതിൻ്റെ ഞാൻ പറഞ്ഞൊരു സാമ്പിള് തന്നാൽ നമുക്കിപ്പം നമ്മളതിൽ ഇല്ല, പിന്നീട് വന്ന് എടുക്കാം. അപ്പോൾ സാമ്പിൾ കൊണ്ടുവന്ന് നമ്മളെ പറ്റിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് സാമ്പിളും കൊണ്ട് നമ്മളിവിടെ വന്ന് സാമ്പിൾ നോക്കിയപ്പോൾ പ്യുവർ തങ്കമായിരുന്നു. സാമ്പിൾ എന്ന് വെച്ചാൽ ഒരു ചെറിയ ഒരു പീസാണ്, പ്യുവർ തങ്കമായിരുന്നു. അടുത്ത് നമ്മളെ ഫോണിൽ സംസാരിച്ചാണ് നമ്മൾ പോകുന്നത്. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ അവന് 20 ലക്ഷം രൂപ വേണം,
ആദ്യം എത്ര രൂപ കൊടുത്തു?
20 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. അത് ഫുൾ എമൗണ്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഇവിടെ ഒരു 10 ലക്ഷം രൂപയ്ക്ക് ഇത് നടക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ചേട്ടാ ഒരു കാര്യം ചെയ്യും, 15 ലക്ഷം രൂപ ചേട്ടൻ കൊണ്ടുപോവാ. ഇവന് നല്ലവണ്ണം മലയാളം അറിയാം. 15 ലക്ഷം രൂപ കൊണ്ടുപോവാ, നമുക്ക് റെഡിയാക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് 14,25,000 രൂപ നമ്മൾ 3-4 പേരിൽ നിന്ന് മീറ്റർ പലിശയ്ക്കും കൂടി എടുത്താണ്. എല്ലാം നമ്മളതിൽ സ്വന്തമായിട്ടില്ല. എൻ്റെ കയ്യിൽ 3 ലക്ഷം രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ബാക്കി മൊത്തം മീറ്റർ പലിശയ്ക്ക് എടുത്താണ് ഇവിടെ നിന്ന് പോകണത്. നമ്മൾ 4 പേരായിട്ട് പോകണം. പോയി ഈ സാധനം അവിടെ പോയപ്പം അവൻ ഒരു പൊട്ടനായിട്ടാണ് അഭിനയിച്ച. ആ സെൻട്രലിൽ ഇരിക്കുന്നത്, അവൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. ആ സെൻട്രലിൽ ഇരിക്കുന്ന അവൻ ബ ബ ബ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര പൊട്ടനായിട്ട് അഭിനയിക്കുകയായിരുന്നു. അവനാണ് ഈ സാധനം നമുക്ക് തരുന്നത്. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഇസ്ലാം ഭായി പറഞ്ഞ്, ചേട്ടാ എത്ര കൊണ്ടുവന്നു, അത് വരുമ്പം പൈസ ക്യാഷായിട്ട് കൊണ്ടുവരണം, ചെക്കായിട്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് ബാങ്കിൽ ചെക്കായിട്ട് മാറാം, ബാങ്കിലിട്ടിട്ട് ബാങ്കിൽ മാറാം. നിങ്ങൾ കാശായിട്ട് എന്നെ കൊണ്ടുവരണം. നമ്മൾ 2 ബാഗിലായിട്ടാണ് കാശ് കൊണ്ടുപോകണത് ഇവിടെ നിന്ന്. 1000-ൻ്റെയും 500-ൻ്റെയും നോട്ട്, 1000-ൻ്റെയും 500-ൻ്റെയും നോട്ട് ഇവിടെ നിന്ന് പലിശയ്ക്കെടുത്ത പൈസ, മീറ്റർ പലിശയ്ക്കെടുത്ത പൈസ ഇത് കൊണ്ടുപോയി യവന്മാർക്ക് കട്ടിലിൽ കൊണ്ടുവന്ന് തട്ടിയിട്ട് കൊടുത്തിച്ച ഈ ബാഗിൽ.
അതേ സ്ഥലത്ത് വെച്ച്
ഈ കൽമാടി എന്ന് പറയുന്ന സ്ഥലം, ഗുവാഹട്ടിയിൽ നിന്ന് തേസ്പൂർ കഴിഞ്ഞ് തേസ്പൂരിൽ നിന്ന് കൽമാടി എന്ന് പറയും. കൽമാടിയിൽ അവരെ വീട്ടിൽ കൊണ്ടുവന്നാണ് കൊടുത്തത്. ഞാൻ പൈസ കൊടുത്തു. നമ്മൾ ബാർഗെയിൻ ചെയ്തു. കാരണം നമ്മളതിൽ പൈസ എല്ലാം ഇല്ല, 15 ഇല്ലായിരുന്നു. അത് 10 വെച്ച് നമ്മൾ ചോദിച്ച് അവസാനം 12 ലക്ഷം രൂപയ്ക്ക് ഉറപ്പിച്ച് 12 ലക്ഷം രൂപ നമ്മൾ അവിടെ വെച്ച് തന്നെ കൊടുത്തു.
12 ലക്ഷം രൂപ കൊടുത്തു.
കൊടുത്തപ്പം ഈ സാധനം നമുക്കൊരു പട്ട് തുണിയിൽ പൊതിഞ്ഞു ഇവൻ നമുക്ക് തന്നു
സ്വർണം.
സ്വർണം. നമ്മൾ സ്വർണം, കാരണം നമ്മൾ ആ സ്വർണ്ണമാണെന്ന് നമ്മൾ വിശ്വസിച്ച് വരില്ലേ. നമ്മൾ അത് കൊണ്ടുവന്നത് ഈ ട്രെയിനിൽ വെച്ചാണ് കൊണ്ടുവന്നത്. നമ്മൾ അത്രയും കെയറായിട്ടാണ് ഇവിടെ കൊണ്ടുവന്നത്. ഇവിടെ കൊണ്ടുവന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഇതായിപ്പോയി. ഏത് ഇത് വിൽക്കാൻ പറ്റിയില്ല ഞങ്ങൾക്ക്. ഞങ്ങളിവിടെ വച്ചിരുന്നു കുറേ. കാരണം നമുക്കിത് ആരുടെ അടുത്ത് എങ്ങനെ കൊടുക്കണം എന്നൊന്നും നമുക്കറിയാൻ പാടില്ല. കാരണം നമ്മൾ ടൈൽസിൻ്റെ വർക്കിനും കാര്യത്തിനും നടക്കുന്നവരാണ്, നമുക്കിതിനെപ്പറ്റി അറിയില്ല. അങ്ങനെ ഇരുന്ന് നോട്ട് നിരോധനം വന്നു. രണ്ടാമത്തെ മാസം മോദി സർക്കാരിൽ നോട്ട് നിരോധനം വന്നപ്പം പിന്നെ ആരേലും കാശില്ലാതായി, അങ്ങനെ ഞങ്ങൾ ഇത് കൊണ്ട് വച്ചിരുന്നു, നമുക്കറിഞ്ഞുകൂടാതെ ഇങ്ങനെ വച്ചിരിക്കുകയാണ്. അപ്പോഴും നമ്മൾ ഇവനെ കോണ്ടാക്ട് ചെയ്യുന്നില്ല. കാരണം നമുക്കിത് കിട്ടിയത് തന്നെ ഒരു നിധിയായിട്ടാണ് നമ്മൾ വച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ 3-4 പേരെന്ന് പറഞ്ഞാൽ ഇത് പലിശ പൈസയെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് ആൾക്ക് നല്ലൊരു എമൗണ്ട് എടുക്കാമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മളങ്ങനെ ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ നോട്ട് നിരോധനം വന്ന് ഇത് എടുക്കാതെ ആരുമായി. അങ്ങനെ ഇരുന്ന് ഞങ്ങളൊരു എഞ്ചിനീയർ പുള്ളിക്കാരനുണ്ടായിരുന്നു. പുള്ളിക്കാരൻ്റെ അടുത്ത് ഞാൻ എല്ലാം തുറന്ന് പറയണേണ്. ഞാൻ പുള്ളിയുടെ പേര് പറയുന്നില്ല. പുള്ളിയുടെ ഇതെല്ലാം തുറന്നു പുള്ളി പറഞ്ഞു, ബിജു ഇത് ആദ്യമേ ഇത് പോകണമെന്ന് പറഞ്ഞപ്പോഴേ പുള്ളിയുടെ അടുത്ത് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം പുള്ളി പറഞ്ഞ് ഈ ഇങ്ങനെയുള്ള പരിപാടിക്കൊന്നും പോകരുത്, മാന്യമായിട്ട് ജോലി ചെയ്ത് ജീവിക്കണേണ്, ചുമ്മാ ഇവന്മാർ പറ്റിക്കണേണ്, ഇവന്മാർ കൊടുക്കാനുള്ളവന്മാരാണെങ്കിൽ ഇവിടെ കൊണ്ടുതരും, ബിജു എന്തിനങ്ങ് പോണതെന്നെല്ലാം പുള്ളിക്കാരൻ പറഞ്ഞാണ്. അത് പറഞ്ഞത് കേൾക്കാതെ പോയി. കൊണ്ടുവന്നപ്പം പുള്ളിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, സാറേ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, കൊണ്ടുവന്നു സാധനം. അപ്പോൾ പറഞ്ഞു, സാറ് പറഞ്ഞ് എങ്ങനെയാണെങ്കിൽ നമുക്കൊരാളുണ്ട്, കോട്ടയത്ത് ഒരാളുണ്ട്, നമുക്ക് പുള്ളിക്കാരൻ്റെ അടുത്ത് ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് അവിടുത്തെ ഒരു ജ്വല്ലറിക്കാരൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞ് അവർ പറഞ്ഞ് സാധനം എടുത്തോളാം, സാധനം എടുക്കാം, അത് ഇത്ര രൂപയ്ക്ക് സാധനം എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് പുള്ളി ഇതെടുക്കാൻ വേണ്ടി വന്നു. അപ്പോൾ പുള്ളി വന്നിട്ട് ഒരു ഇത് തൂക്കി നോക്കാൻ വേണ്ടി ഒരാളുമായിട്ട് വന്നു. ഇത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റാണോ എന്ന് നോക്കാൻ വേണ്ടിയാണ് പുള്ളി വന്നത്. ഞാൻ പറഞ്ഞു, സാറേ ഇത് ഒറിജിനലാണ്, ഞങ്ങൾ ഇതിൻ്റെ ഒരു ചെറിയ ബിറ്റ് കൊണ്ടുവന്ന് വെച്ച് നോക്കിയതാണ്. ഇല്ല, അത് നമുക്ക് നോക്കണമല്ലോ, അവർ എടുക്കാൻ വരുന്ന ആൾ നോക്കണമല്ലോ. പുള്ളി കൊണ്ടുവന്ന് ഗ്ലാസിൻ്റെ പുറത്ത് വച്ചപ്പോൾ തന്നെ പുള്ളി പറഞ്ഞു, ഇത് പഞ്ചലോകമാണ്, പഞ്ചലോകമല്ല സ്വർണം പൂശാണ്, നിങ്ങളെ പറ്റിച്ചു എന്ന് പറഞ്ഞു. ഞാൻ അന്ന് അറ്റാക്ക് വന്ന് ഞാൻ മരിച്ചില്ല എന്നുള്ളൂ. അന്ന് ഞാൻ അതിനെ എല്ലാം കൂടി ഭൂമിക്ക് അടിയിലോട്ട് ഞാൻ താന്നു പോകും പോലെ തോന്നിപ്പോയി. കാരണം ഞാൻ 15 ലക്ഷം 12 ലക്ഷം രൂപയും ഞാൻ പലിശയ്ക്ക് എടുത്ത പൈസയാണ്. പലിശ
അതായത് നിങ്ങൾ സ്വന്തം റിസ്കിലെടുത്ത്
സോ എൻ്റെ സ്വന്തം റിസ്കിലെടുത്ത പൈസ. കാരണം മീറ്റർ പലിശയ്ക്കാണ് മാസം തോറും. അടുത്ത മാസം ഞാൻ ഇത് കൊണ്ടുവന്ന് വിറ്റ് ഇവർക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മീറ്റർ പലിശയ്ക്ക്. കാരണം എന്നെ വിശ്വാസമുണ്ട് എല്ലാവർക്കും, എന്നെ വിശ്വാസം. കാരണം ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ല ഇന്നേ വരെ. അപ്പോൾ എല്ലാവർക്കും എന്നെ വിശ്വാസമായിരുന്നു. അപ്പോൾ ആ വിശ്വാസം കൊണ്ട് ഞാൻ പോയി ചോദിച്ച 5 ലക്ഷം, 5 ലക്ഷം, 3 ലക്ഷം, ഇങ്ങനെ 2 ലക്ഷമൊക്കെ തന്നു, എനിക്ക് പൈസ തന്നു. 5 ലക്ഷം ഒക്കെ ചോദിച്ച ഒരാൾ ഉച്ചക്കടയുള്ള ഒരു ടീമുണ്ട്, അവരെല്ലാം തന്നു പൈസ. കാരണം എന്നെ അത്ര വിശ്വാസമുള്ളതുകൊണ്ടാണ് അവരെല്ലാം പൈസ തന്നത്. ഞാനാകെ തകർന്നു പോയി. തകർന്നു പോയി ഞാൻ ഇതെങ്ങനെ അടയ്ക്കുമെന്ന് എനിക്ക് അറിയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, ഇല്ല സാറേ, ഒന്നും കൂടി നോക്കണം, നിങ്ങളത് നോക്കണം, എന്താണെന്ന് നോക്കണം. ഇല്ല, അത് സ്വർണ്ണമല്ല ബിജു, അത് പറ്റിക്കണ ബിജു അന്നേ പറഞ്ഞല്ലേ എന്ന് പറഞ്ഞു.
പിന്നീട് എന്ത് ചെയ്തു?
സാറ് കൈ കഴിഞ്ഞു. പിന്നെ ഞാൻ വീട്ടിൽ വന്ന് ഇതിനെ ഇസ്ലാം ഭായിയെ വിളിച്ചു. എൻ്റെ കയ്യിൽ നമ്പറുണ്ടായിരുന്നു, പുള്ളിയെ വിളിച്ചുകൊണ്ടിരുന്ന. അപ്പോൾ ഇസ്ലാം ഭായി പറയാണ്, ചേട്ടാ അത് ഇതിൻ്റെ ഒറിജിനൽ ഇവിടെ ഉണ്ട്, ചേട്ടാ കറക്റ്റ് 15 ലക്ഷം രൂപ തന്നാൽ ഇതിൻ്റെ ഒറിജിനൽ തരാം. ചേട്ടൻ 12 ലക്ഷമാണ് തന്നത്, ഇനി 3 ലക്ഷം രൂപയും കൂടി ചേട്ടൻ കൊണ്ടുവരികയാണെങ്കിൽ ഇത് തരാം. അപ്പം ഞാൻ പറഞ്ഞു, ഇനി എനിക്ക് അത് വേണ്ട, എൻ്റെ കാശ് ഇനി തിരിച്ച് തന്നാൽ മതി, എൻ്റെ കാശ് തിരിച്ച് തന്നാൽ മതി. അപ്പം പറഞ്ഞു, ചേട്ടാ അത് നമ്മളെ കയ്യിൽ നിന്ന് 2 ലക്ഷം രൂപ തീർന്നു, ഇനി 10 ലക്ഷം രൂപയേ ഉള്ളൂ നമ്മളെ കയ്യിൽ. അപ്പം ഞാൻ പറഞ്ഞു, 10 ലക്ഷമെങ്കിൽ 10 ലക്ഷം നിങ്ങൾ താ. അപ്പം ചേട്ടാ എപ്പോഴും വരും? അപ്പം ഞാൻ പറഞ്ഞു, എന്ന് വരണം? ഞാൻ ഇവിടുന്ന് 3-4 ദിവസം ഗുവാഹട്ടി ട്രെയിനിൽ കയറിയാലേ ഇരിക്കാൻ പറ്റൂ, 4 ദിവസത്തെ യാത്രയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ട്രെയിനിൽ കയറട്ടോ എന്ന് ചോദിച്ചു. ഞാൻ ഇവിടുന്ന് 4 പേരുമായിട്ട് നമ്മളിവിടുന്ന് ട്രെയിനിൽ കയറുകയാണ്. നമ്മളിവിടുന്ന് 4 പേരുമായിട്ട് പോയി ഇവൻ്റെ പൈസ മേടിക്കാനായിട്ട് പോവുകയാണ്. അവിടെ പോയി ഇവൻ പൈസ നമ്മളെ ഗുവാഹട്ടിയിൽ നിന്ന് വന്ന് വിളിച്ചുകൊണ്ട് പോയി. തേസ്പൂർ കൽമാടി എന്ന് പറയും.
അന്ന് ഒറ്റയ്ക്കായിരുന്നു പോയത്?
എന്തേ?
അന്ന് ഒറ്റയ്ക്കായിരുന്നു പോയത്?
ഇല്ല ഇല്ല, 4 പേര്, നമ്മൾ 4 പേരായിട്ടാണ് പോയത്. ഇപ്പോഴും എപ്പോഴും വിളിച്ചാലും അവർ നമ്മളെ കൂടെ വരും, ഇപ്പോഴും വിളിച്ചാലും അവർ വരും. അങ്ങനെ അറിയാമെന്നുള്ള ടീമാണ്. അത്രയും അറിയാമെന്നുള്ള ടീമാണ്. അപ്പം ഉടൻ തന്നെ ഞാൻ അവിടെ പോയി അവിടെ ഒരു സ്കൂളുണ്ട്, കൽമാടി ഒരു സെൻട്രൽ ഒരു ഇൻ്റർനാഷണൽ സ്കൂളുണ്ട്. സ്കൂളിൻ്റെ അവിടെ നിന്ന് വയൽ വാരം കുറേ പറമ്പുണ്ട്. പറമ്പ് വാരം നടക്കണം. നടന്ന് ഒരു 4-5 കിലോമീറ്റർ നടന്ന് പോയിട്ടാണ് അവൻ്റെ വീടുള്ളത്. ആ വീട്ടിൽ നിന്നാണ് നമ്മളിത് വാങ്ങിക്കുന്നത്. അപ്പം ഇവൻ നമ്മൾ രണ്ടാമത് വിളിച്ചുകൊണ്ട് പോയിട്ട് ഇവൻ എന്ത് ചെയ്തെന്നറിയാം, അവിടെ കൊണ്ടുവന്ന് നമ്മളുടെ ഇരിക്കാൻ പറഞ്ഞു. ഇരുന്നിട്ട് നിങ്ങൾക്കിപ്പം പൈസ ഇപ്പം കൊണ്ടുവരും, ഇവിടെ വെയിറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് നമ്മളൊരു ഷെഡിൽ അവിടെ ഇരുത്തിയിരുന്നു. അപ്പം പൈസ കൊണ്ടുവരും കൊണ്ടുവരും എന്ന് പറഞ്ഞ് നമ്മളവിടെ പോയത് 11 മണിക്ക് അവിടെ പോയതാണ്. 12 മണിയായി, 1 മണിയായി, 2 മണിയായി, 2 മണിയായി. എനിക്കറിയാം 4 മണിയായി കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ 7-8 മണിയാവുന്ന ഒരു കാരണം അങ്ങ് ഇരുട്ടാവും. ഇരുട്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവന്മാരെ നമുക്ക് തിരിച്ചു വരാനും പറ്റില്ല, യവന്മാർ നമ്മളെ എന്ത് ചെയ്യുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇസ്ലാം ഭായി, ഞങ്ങൾ ഗുവാഹട്ടിയിൽ കാണും, നമ്മളവിടെ റൂം എടുക്കും, ഞങ്ങൾ ഈ പൈസ കിട്ടിയിട്ട് ഞങ്ങൾ പോവുള്ളൂ എന്ന് പറഞ്ഞു. ഇവന് ഇല്ല, നിങ്ങൾ ബിജു ഭായി നിൽക്ക്, പൈസ മേടിച്ചിട്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെല്ലാവരും കുറേ ആട് മേയ്ക്കാൻ വേണ്ടി, ആടാണ് മേയ്ക്കാൻ നിൽക്കുന്നത്, ആട് മേയ്ക്കാനാണ് ആൾക്കാർ നിൽക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ്, എൻ്റെ കൂടെ വന്ന ലാലു എന്ന് പറഞ്ഞ പയ്യനും സുഭാഷ്, ഞാൻ പറഞ്ഞു, സുഭാഷേ നമ്മൾ പറ്റിയെന്നാണ് തോന്നുന്നത്, നമ്മളെ യവന്മാർ കൊല്ലും ഉറപ്പാണ്. അപ്പോൾ എന്ത് എങ്ങനെ അറിയാം? ഞാൻ പറഞ്ഞു, ഒരു ആട് മേയ്ക്കാൻ നിൽക്കുന്ന ഒരാളുടെ കയ്യിൽ കുറുതടി വേണ്ട, 10 അടി നീളമുള്ള വടി വേണ്ട, ഒരു ചുള്ളി കമ്പ് മതി. പക്ഷെ ഇവരെല്ലാവരും നിൽക്കുന്നത് നമ്മളെ അടിക്കാനാണ്, അത് ഉറപ്പാണ്, അതിൽ മാറ്റമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം ഇവർക്ക് സംശയം ഇല്ല, അവർ പൈസ ഇപ്പോൾ കൊണ്ടുതരുമെന്നല്ലേ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ല സുഭാഷേ, നമുക്ക് ഇവിടെ നിന്ന് ഇപ്പോൾ പോകണം, ഇപ്പം ഇവിടെ നിന്ന്, കാരണം ഞാൻ കൊണ്ടുപോയി ആൾക്കാർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ഉത്തരം പറയണം ഇവിടെ. ഞാൻ പറഞ്ഞു, ഇന്ന് ഇപ്പോൾ പോകണം, നമുക്കിപ്പോൾ ഇറങ്ങണമെന്ന് പറഞ്ഞ് നമ്മളവിടെ നിന്ന് ഇസ്ലാം ഭായിയോട് പറഞ്ഞ് നമ്മൾ ഗുവാഹട്ടി കാണും, നമ്മൾ ഇറങ്ങണമെന്ന് പറഞ്ഞു. പറഞ്ഞു തീരുമ്പോൾ ഈ പുള്ളിക്കാരൻ ഒരു നാക്കിലിങ്ങനെ കൈ വെച്ചിട്ടൊരു ഫിസിലടിച്ച്, നമ്മൾ ലഗാൻ സിനിമയിൽ കങ്കാരുകൾ മറ്റേ ആൾക്കാർ വരുമല്ലോ ഓടി അടിക്കാനായിട്ട് പറഞ്ഞു, അതുമാതിരി ഇവന്മാർ ഈ കങ്കാരു ചാടി വരുമ്പോലെ ചാടി വന്നു. ആദ്യത്തെ അടി എൻ്റെ തലയ്ക്കായിരുന്നു. അത് എൻ്റെ കൂടെ വന്നവൻ തടുത്തു. അടുത്ത അടി അവന്മാർക്ക് അടി കിട്ടി, അവന്മാരെല്ലാം ഓടി. അപ്പം ഞാൻ ഇതെല്ലാം ടാബിൽ ഷൂട്ട് ചെയ്യുകയായിരുന്നു. ഇവന്മാരെ പിടിക്കാൻ ഞാൻ പോകണതും എല്ലാം ടാബിൽ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്നു. കാരണം ഇവന്മാരെ പൈസ മേടിച്ചില്ലെങ്കിലും ഇവന്മാരെ കള്ളം വെളിയിൽ ഇറക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ. യവന്മാരെന്നെ കഴുത്തിൽ കൊണ്ടുവന്ന് ഇസ്ലാം തൊട്ടടുത്ത് നിന്ന ഇസ്ലാമിൻ്റെ കയ്യിൽ ഇങ്ങനെ വളഞ്ഞ ഒരു കത്തി ഉണ്ടായിരുന്നു, എൻ്റെ കഴുത്തിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് പറഞ്ഞ് ഇരടാന്ന് പറഞ്ഞു.
എന്നെ കയ്യിലെ ബാക്കിൽ കെട്ടിയിട്ട് അവിടെ ഇരുത്തി എൻ്റെ ബാഗ് പിടിച്ചു വാങ്ങിച്ച്. അപ്പോൾ ബാഗിനകത്ത് 40,000 രൂപ ഞാനൊരു കള്ളട്രാക്കകത്തിട്ട് വെച്ചിരിക്കുകയാണ്. അത് ഇവനെ കണ്ടിട്ട് ഞാൻ തച്ച് കൊണ്ടുപോയതാണ് അത്. കാരണം അഥവാ മറ്റ് പൈസകളെല്ലാം കളഞ്ഞു പോയാലും ഈ 40 രൂപ കൊണ്ട് തിരിച്ചു വരാം. നമ്മൾ 4 പേര് അത്രയും പൈസ വേണം നമുക്ക് തിരിച്ചു വരാൻ വേണ്ടി. ആഹാരവും കഴിച്ച് ട്രെയിനിലെ അത്രയും ടിക്കറ്റുമായിട്ട് വരാൻ. അപ്പോൾ പുള്ളി ഈ ബാഗ് വന്ന് വാങ്ങിച്ചു. പെണ്ണുങ്ങളടക്കം അവിടെ എല്ലാവരും അങ്ങ് കൂടി. എൻ്റെ കൂടെ വന്ന 4 പേരും 3 പേരും ഓടി ഒരു 3-4 വയലപ്പുറം കഴിഞ്ഞിട്ട് അവർ കിടന്ന് വിളിക്കുന്നു. ഞാൻ വിളിച്ചാൽ ഞാൻ എങ്ങനെ പോകും? എൻ്റെ കയ്യിൽ കാശില്ല, എൻ്റെ തുണി പോലും ഇവന്മാർ ഉടുപ്പിനെ പിടിച്ച് ബാക്കിൽ കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ കണ്ടീഷനിൽ പോയാൽ ഇവരെ തിരിച്ച് എനിക്ക് നാട്ടിൽ കൊണ്ടുവരാൻ പറ്റില്ല. ഞാൻ ഇസ്ലാമിനെ അങ്ങനെ ഇരുന്നിട്ട് പുള്ളി ഇങ്ങനെ കൈ വെച്ചിരുന്നപ്പോൾ പുള്ളിയുടെ മർമ്മസാനം എൻ്റെ കയ്യിൽ വന്നു. ഞാൻ അതിലൊരൊറ്റ പിടി പിടിച്ച് ഞാൻ പുള്ളിയെ വലിച്ചിഴച്ച്, എന്നെ അടിയായിരുന്നു, എൻ്റെ കുറുക്കിൽ മുതുകത്തിൽ അടിച്ച് ബ്ലഡ് പൊട്ടി ബ്ലഡ് ഒലിച്ചു. ഞാൻ ഇവനെ വലിച്ചിഴച്ച് ആ പറമ്പ് വയലാണ്, നെൽപ്പാടമാണ്, അതുവഴി വലിച്ചിഴച്ച് റോഡ് വരെ കൊണ്ടുവന്നു. ഞാൻ കൽമാടി എന്ന് പറയും.
ആ സ്ഥലത്തിന്റെ പേരെന്താ? കന്മാടി തന്നെയാണ് ഈ സംഭവം നടന്നത്.
ആ കൽമാടിയിലാണ് കൊണ്ടുവരണത്. കൽമാടി വരെ ഇന്റർനാഷണൽ സ്കൂൾ വരെ ഞാൻ വലിച്ചിഴച്ച് കൊണ്ടുവന്നു. അങ്ങനെ കൊണ്ടുവന്നിട്ട് വണ്ടി കയറി. അപ്പം ഇവനെ ഞാൻ അപ്പോഴേ തന്നെ വലിച്ചിഴച്ച് കൊണ്ടുവരുമായിരുന്നു, അല്ലെങ്കിൽ കൊല്ലുമായിരുന്നു. കൊന്നാൽ നമുക്ക് അവിടെ നിന്ന് വരാൻ പറ്റില്ല. ഒന്ന്, ആസാമിൽ നിന്ന് നമുക്ക് നാടെത്താൻ പറ്റില്ല, പിള്ളേരെ കാണാൻ പറ്റില്ല, നമ്മളെല്ലാം അകത്താവും. അപ്പം നമുക്ക് അവിടെ നിന്ന് നേരെ രക്ഷപ്പെട്ടേ പറ്റൂ. അവിടെ നിന്ന് ടപ്പനെ ഒരു വണ്ടി കയറി. അവർ ഒരു ടെമ്പോ ട്രാവലറാണ് അവിടെ ഉള്ളത്, ബസ്സില്ല. ആ ടെമ്പോ ട്രാവലറിൽ കയറി അവർ ചോദിച്ച്, അമ്മ എൻ്റെ കൂടെ വന്ന പയ്യന് ഹിന്ദി അറിയാം, അവൻ്റെ ചോദിച്ച് എന്താണ്? ഞാൻ പറഞ്ഞിടാ അതേപോലെ നമ്മൾ പണി ചെയ്യാൻ വന്നിട്ട് ഇങ്ങനെ ഇവിടെ വന്ന് ഫ്രണ്ട്സായിട്ട് വന്ന് മദ്യപിച്ച് ഇങ്ങനെ കച്ചടമായതാണ്, അടികളായെന്ന് പറഞ്ഞാൽ മാത്രം മതിയെന്ന്. നമ്മളത് പറഞ്ഞപ്പോഴേ അവർ തന്നെ ചോദിക്കണം, ഇവിടെ സ്വർണം വാങ്ങിക്കാനാണ് വന്നത്. അവർ ചോദിക്കുകയാണ്, ഇല്ല നമ്മൾ ഇത് ഇങ്ങനെ ജോലിക്ക് വന്നിട്ട് കൂട്ടുകാരായിട്ട് വന്ന് ഇവിടെ മദ്യപിച്ച് പ്രശ്നമായതാണ് എന്ന് പറഞ്ഞ് നേരെ വന്ന് നമ്മളവിടെ നിന്ന് ട്രെയിൻ കയറി കമാക്ക സ്റ്റേഷനിലിറങ്ങി. കമാക്ക എന്ന് പറയും. എനിക്ക് നമ്മൾ ജീവിതത്തിൽ കേൾക്കണ കമാക്ക സ്റ്റേഷൻ എന്ന് പറയും. കമാക്കയിൽ വന്നിറങ്ങി. കമാക്കയിൽ നിന്ന് ഗുവാഹട്ടിയിൽ വന്നു. ഗുവാഹട്ടിയിൽ നിന്ന് പിറ്റേന്ന് രാവിലെ നമ്മളവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് ട്രെയിനിൽ കയറി നമ്മൾ നാട്ടിലേക്ക് പോന്നു. അന്ന് തന്നെയാണ് ഈ ഇസ്ലാം ഭായിയെ ലാസ്റ്റ് കാണുന്നത്.
അല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോഴാണ് അവനെ ഇന്നലത്തെ ആ പത്രത്തിലെ ഫോട്ടോ കണ്ടപ്പോഴാണ്. അപ്പം ഞാൻ ഇവനെപ്പറ്റി അന്വേഷിച്ചിരിക്കുകയാണ്. അപ്പോൾ വേറൊരു ആ പത്രം എൻ്റെ വീട്ടിൽ ഇരിപ്പുണ്ട്. ആ പത്രത്തിൽ സ്വർണം തേടി പെയ്യ 2 യുവാക്കളെ ആസാമിൽ കൊല ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തിയെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പത്രത്തിലൊരു വാർത്തയുണ്ടായിരുന്നു. സ്വർണം തേടി പെയ്യ, അത് ഇവർ തന്നെയാണ് ചെയ്തത്.
അത് ഇവർ തന്നെയാണ്.
അതിൽ ഒരു മാറ്റമില്ല, ഇവർ തന്നെയാണ് അത് ചെയ്തത്. കാരണം അന്ന് നമ്മളെ യവന്മാർ വെട്ടിക്കൊന്ന് ആ പറമ്പിൽ വെട്ടി താക്കുമായിരുന്നു. കാരണം നമ്മളെ ശവം നമ്മളവിടെ ഇവിടെ നിന്ന് പോയതായിട്ട് തെളിവില്ല. നമ്മൾ ഈ സ്വർണം തേടി പോകണമെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കള്ളത്തരം കാണിച്ചു പോണതാണ്. നമ്മൾ ജെന്യൂനായിട്ട് പോകുന്ന ആൾക്കാരല്ല. അപ്പോൾ ഇവരാരും മിണ്ടുന്നില്ല. ഇങ്ങനെ ഒരുപാട് പേര് ഇവന്മാർ പറ്റിച്ചിട്ടുണ്ട്.
ഈ കൽമാട്ടി എന്നുള്ള പ്രദേശം ഇത്തരത്തിൽ തട്ടിപ്പിൻ്റെ ഒരു കേന്ദ്രമാണോ?
തട്ടിപ്പിൻ്റെ കേന്ദ്രമാണ്, ഉറപ്പാണ്. കാരണം പെണ്ണുങ്ങൾ വരെ ഇതിന് കൂട്ടു നിൽക്കുന്നതാണ്. പെണ്ണുങ്ങൾ വരെ ഇത്ര ഉള്ള പിച്ചാത്തി അരികണ വാക്കത്തി വെച്ച് നിൽക്കുകയാണ്. 30-32 പേരാണ് നമ്മളെ 4 പേരെ അടിക്കാൻ വേണ്ടി നിന്നത്. 32 പേര്. അത് നമ്മളൊരു പന്നിയെ അടിക്കുന്നത് എങ്ങനെയാണ്? 10 അടി നീളമുള്ള വലിയ കമ്പ് വെച്ച്, കാരണം നമ്മൾ അടുത്തെത്താതെ അടിച്ചു തള്ളിയിടണം. അങ്ങനെയാണ് നമുക്ക് പിടിക്കാൻ പറ്റില്ല അവരെ. അവർ 10 അടി ദൂരെ നിന്നും കൊണ്ടാണ് അടിക്കുന്നത്. നമ്മൾ അടിക്കണ അടിയെന്ന് പറഞ്ഞാൽ 10 അടി ദൂരെ നിന്ന് ഈ ഇതിനെ അടിച്ച് കൊല്ലൂലേ, പാമ്പിനെയൊക്കെ അടിച്ച് കൊല്ലൂലേ, അതുമാതിരിയാണ് അടിക്കണത് അവന്മാരടിക്കണത്. എന്നിട്ട് ഞാൻ ഇസ്ലാം ഭായിയെ ഇതിൽ പിടിച്ച് വലിച്ചിഴച്ച് കൊണ്ടുവന്നപ്പോൾ ഞാൻ ഇസ്ലാം ഭായിയുടെ പറഞ്ഞു, ഇസ്ലാം ഭായി പറ, അടി നിർത്താൻ പറ, ഇല്ലെങ്കിൽ നിന്നെ കൊല്ലും ഞാൻ, അല്ലെങ്കിൽ ഇതിനെ ഞാൻ പൂച്ചെടുക്കും.
ഈ കഴിഞ്ഞ ദിവസം ഈ പിടിയിലായി മൂന്നോ നാലോ പ്രതികളുണ്ട്.
ആ 4 പ്രതികൾ
അപ്പോൾ ഈ നാല്, അതായത് ഇസ്ലാം ബായിയെ കൂടാതെയുള്ള ഈ ബാക്കിയുള്ള ആൾക്കാരും അന്നുണ്ടായി.
അന്നും ഉണ്ടായിരുന്നു. ഈ 3 പേരും ഉണ്ടായിരുന്നു. ഇവരെ പേരെനിക്ക് അറിഞ്ഞൂടായിരുന്നു. ആ സെൻട്രലിൽ നിൽക്കുന്ന പയ്യൻ അവനാണ് പൊട്ടനായിട്ട് അഭിനയിച്ചത്. ഇവൻ്റെ അനിയൻ എന്ന് പറഞ്ഞത് അവനാണ്. ഇസ്ലാം ഭായിയുടെ അനിയൻ എന്ന് പറഞ്ഞാൽ പൊട്ടനായിട്ട് അഭിനയിച്ചത് അവനാണ്.
അന്ന് പിന്നെ കേസ് എന്തെങ്കിലും കൊടുത്തോ?
ഞാൻ കേസ് കൊടുത്തില്ല. കേസ് കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ ഞാൻ തിരിച്ചു വന്നിട്ട് ആത്മഹത്യ ചെയ്യാനായിരുന്നു എൻ്റെ തീരുമാനം.
എന്തുകൊണ്ട്?
തിരിച്ചു വന്നിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയുള്ള ഇതായിരുന്നു. എൻ്റെ വൈഫിനെയൊക്കെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ട് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടിയായിരുന്നു. അപ്പം എന്തോ എൻ്റെ വൈഫിനൊരു ഇത് തോന്നി. അവൾ ചോദിച്ച്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും പറയാൻ പറഞ്ഞു. ചേട്ടാ എന്ത് പ്രശ്നമുണ്ടെങ്കിലും പറ, എന്താണെങ്കിലും. അപ്പം ഞാൻ പറഞ്ഞാൽ പിന്നെ കുടുംബം നമ്മളെ തകരുമെന്നുള്ള കാരണം പൈസ കൊടുക്കണം, നാളെ മറ്റേ പലിശക്കാരന്മാർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് അവിടെ പോയപ്പോൾ എൻ്റെ ഫോണ് പോയി, കാരണം ടാബും പോയി ഫോണും പോയി. പിന്നെ ഈ ഫോണിൽ കൂടിയാണ് എനിക്ക് പണി വരണത്. പിന്നെ ഇനി ഞാൻ ഫോൺ എടുക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല.
ഈ ഫോണിലാണ് ഓരോരുത്തർ വർക്ക് വിളിച്ച് തരണത്, അതും വേണ്ടാന്ന് വെച്ച്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ജീവിതം അങ്ങ് തീർക്കാം. പിന്നെ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ച് ഇനി നമ്മൾ തീർക്കാന്ന് വെച്ചാൽ എന്നെ വിശ്വസിച്ച് തന്ന ആൾക്കാരുടെ പൈസ അവർ പല പല രീതിയിൽ ആവശ്യത്തിന് വച്ചിരുന്ന പൈസയാണ്. ഒരാൾ മോളെ കെട്ടിക്കാൻ വച്ചിരുന്ന പൈസയാണ്. അപ്പം ഞാൻ അവർക്ക് പൈസ കൊടുക്കാതിരുന്ന ഞാനും കള്ളനായില്ലേ.
അവർക്ക് പിന്നീട് പൈസ തിരിച്ചു കൊടുത്തു.
അവർ പൈസ ഞാൻ 5 സെൻറ്റ് സ്ഥലം 3 ലക്ഷം രൂപ വെച്ച് 15 ലക്ഷം രൂപയ്ക്ക്, 5 ലക്ഷം രൂപ പറഞ്ഞ സ്ഥലം 3 ലക്ഷം രൂപ വെച്ച് 15 ലക്ഷം രൂപയ്ക്ക് വിറ്റിട്ട് അവരെ കടങ്ങളെല്ലാം തീർത്തു. എനിക്ക് 12 ലക്ഷം രൂപയാണ് ഞാൻ കൊടുത്തത്. 14,60,000 രൂപ പലിശ അടക്കം കൊടുത്തു. എല്ലാവരുടെ പൈസയും കൊടുത്തു തീർത്തു. ഇപ്പം എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞ്, നീ ഇനി പണിയൊന്നും എടുക്കണില്ലേ? ഞാനൊരു മെൻ്റലി പ്രിപ്പയർഡ് അല്ലായിരുന്നു, മെൻ്റലി പോയി, എനിക്ക് പണി ചെയ്യാനുള്ള മാനസികാവസ്ഥയൊന്നുമല്ല. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു, എടാ ഒരു മനുഷ്യനെ തകർക്കാൻ നമുക്കേ പറ്റൂ, വേറൊരാൾ വിചാരിച്ചാൽ നമ്മൾ തകരില്ല. ദീപു എന്ന് പറഞ്ഞ് ചിറയൻകീഴുള്ള എൻ്റെ ഒരു സുഹൃത്തുണ്ട്. ആദ്യമായിട്ട് പുള്ളിയാണ് അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ഒരു കല്യാണ മണ്ഡപത്തിൻ്റെ വർക്ക് എനിക്ക് ആദ്യമായിട്ട് പിടിച്ചു തന്നത്. ഞാൻ അത് മുതലാണ് വീണ്ടും ഞാൻ തുടങ്ങി. കാരണം ഇനി അത് വേണ്ട, ഈ പൈസ ഉണ്ടാക്കാം, കഷ്ടപ്പെട്ടുണ്ടാക്കാം. അങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കി അത് കടം തീർന്നില്ല. അങ്ങനെ നമ്മൾ
ഇതിങ്ങനെ തുറന്നു പറയണം എന്നുള്ളൊരു ആ ഒരു ആഗ്രഹത്തിലെത്തിയതാണോ, അതെങ്ങനെയാണ്
എൻ്റെ സ്വന്തം ആഗ്രഹമാണ്. ഞാൻ എല്ലായിടത്തും പറഞ്ഞു നോക്കി. എനിക്കറിയാമെന്നുള്ള 2-3 പോലീസുകാരുണ്ടായിരുന്നു, അവരുടെ അടുത്ത് ഞാൻ ചോദിച്ചു നോക്കി. അപ്പോൾ പറഞ്ഞു, വെറുതെ ഈ ഗുലുമാലിൽ പോയി വീഴണ്ട, വേണ്ട, അങ്ങ് വിട്ടുകളാ എന്ന് പറഞ്ഞ്. എൻ്റെ ബന്ധുക്കളുടെ രണ്ടു പേരെനിക്കറിയാം.
ഇപ്പോൾ തുറന്നു പറയാനുള്ള കാരണം എന്താ?
ഇപ്പോൾ തുറന്നു പറയാൻ കാരണം യവന്മാർ ഇത് മൂന്നാമത്തെ പ്രാവശ്യം, എൻ്റെ അറിവിൽ യവന്മാർ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇത് ചെയ്യണത്. ഇനി യവന്മാർ ഈ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും യവന്മാരെ ഇറക്കാൻ ആളുണ്ട്. കാരണം യവൻ്റെ നാട്ടിലെ കൽമാടി എന്ന് പറയുന്ന സ്ഥലത്ത് യവന്മാരെ ഇറക്കിക്കൊണ്ട് പോകാൻ ആൾക്കാരുണ്ട് അവിടെ. യവന്മാരെ കൊണ്ടുപോവുകയും ചെയ്യും. യവന്മാർ ഇത് വീണ്ടും പല സ്ഥലത്തായിട്ട് ഇത് ആവർത്തിക്കുകയും ചെയ്യും. യവന്മാരെ എത്ര പേരെയാണ് ആ അവിടെ പറമ്പിൽ കൊന്ന് വെട്ടി താത്തയെന്ന് എനിക്കറിയാൻ പാടില്ല. താത്തിട്ടുണ്ടായിരിക്കും, ഉറപ്പാണ്, അതിൽ മാറ്റമൊന്നുമില്ല. എല്ലാവരും ഈ മുഖത്ത് ഇത്രയും മാസ്ക് വെച്ച് കെട്ടിയിട്ടാണ്, ഇങ്ങനെ തുണി വെച്ച് കെട്ടിയിട്ടാണ് നമ്മൾ അടിക്കാൻ വന്നത്. അപ്പോൾ അത്രയും 30 പേരൊക്കെ ഒരു ഏരിയയിൽ ഇവൻ്റെ ഇതിൽ നിൽക്കണമെങ്കിൽ, പെണ്ണുങ്ങൾ നിൽക്കണമെങ്കിൽ അവരൊരു ബാച്ചാണത്.
ഇവർ അത് ചെയ്യും. അല്ലെങ്കിൽ യവന്മാരെ പിടിക്കാൻ തന്നെ ഇവിടെ നിന്നൊരു പോലീസ് വിചാരിച്ചാൽ നടക്കില്ല, യവന്മാരെ പിടിക്കാൻ പറ്റില്ല. കാരണം അവിടെ മിലിറ്ററിയുടെ ഒരു ഏരിയയാണ്. മിലിറ്ററി നമ്മൾ പോകുമ്പോൾ തന്നെ അറിയാം, മിലിറ്ററിയുടെ ഓരോ ഏരിയകളാണ് അവിടെ. അപ്പോൾ അതുകൊണ്ട് യവന്മാരെ പിടിക്കാൻ, അങ്ങനെ പിടിക്കാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല പോലീസുകാർക്ക്. പക്ഷേ യവന്മാർ അത് ഞാൻ എന്തോ ദൈവത്തിനെ വിളിച്ചിട്ടുണ്ടോ ഉള്ളതുകൊണ്ടായിരിക്കാം യവന്മാർ വന്ന് ഈ ചാലക്കുടി പുഴയിൽ ചാടാൻ കാരണം. യവന്മാർ ഞാൻ ആ വാർത്ത, ഞാൻ പത്രം TV-യിൽ വാർത്ത കേട്ടു, ഇങ്ങനെ 3 ഹിന്ദിക്കാർ ഇങ്ങനെ ചാലക്കുടി പുഴയിൽ ചാടിയെന്ന്. ഞാൻ പിറ്റേന്ന് പത്രത്തിൽ നോക്കിയപ്പോഴാണ് സ്വർണം കൊടുക്കാമെന്ന് പറഞ്ഞ് എനിക്ക് സംഭവിച്ച അതേ രീതി തന്നെയാണ്, അതിലൊരു മാറ്റമില്ല. അപ്പം ഇത് എനിക്ക് എന്തായാലും പറയണമെന്ന് വിചാരിക്കണം, അത് ജെന്യൂനായിട്ടൊരു വാർത്താ ചാനലിൽ പറയണം എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞതാണ്.